ദേവികുളം താലൂക്കിൽ ഇന്നും പരക്കെ ശക്തമായ മഴ പെയ്തു കനത്ത മഴയിൽ ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിൽ മണ്ണിടിച്ചിലുണ്ടായി കല്ലാറുകുട്ടിക്ക് സമീപം നായിക്കുന്ന് ജംഗ്ഷനിലാണ് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത് പാതയോരത്തു നിന്നും മണ്ണും മരവും ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു ഈ ആഴ്ച തന്നെ ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യം വഴിയെ കിടക്കണം ഇത് അധികാരികളെ ഈ റോഡ് സൈഡിലുള്ള മരങ്ങളൊക്കെ സംഭവ സമയത്ത് റോഡിൽ വാഹനങ്ങളും കാൽനട യാത്രികരും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി മണ്ണിടിച്ചിലുണ്ടായ ഉടൻ പ്രദേശവാസികളും അടിമാലി ഫയർഫോഴ്സും സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കി അരമണിക്കൂറോളം സമയത്തെ തടസ്സത്തിന് ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു അടിമാലി മുതൽ പനങ്കുട്ടി വരെയുള്ള ഭാഗത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് മുറിച്ചു നീക്കിയിട്ടും ഈ ഭാഗത്ത് മരം വീഴ്ച തുടരുകയാണ് ശക്തമായ മഴയിൽ ഓട തകർന്ന് മൂന്നാറിൽ വീടിനുള്ളിലേക്ക് വെള്ളം കയറി മൂന്നാർ എം ജി നഗർ സ്വദേശിനി ഗാന്ധിമതിയുടെ വീടിനുള്ളിലാണ് വെള്ളം കയറിയത് വീടിന് പിറകിലൂടെ പോകുന്ന ഓട തകരുകയായിരുന്നു വീടിനുള്ളിലേക്ക് വെള്ളം ഒഴുകിയെത്തിയതോടെ വീട്ടുപകരണങ്ങൾ വെള്ളത്തിൽ മുങ്ങി അടിമാലി മുത്താരം കുന്നിൽ പ്രദേശവാസിയായ എൽദോസിന്റെ വീട് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുകയാണ് വീടിന്റെ മുൻഭാഗത്തും പിറകു ഭാഗത്തും മണ്ണിടിച്ചിലുണ്ടായി ഇന്നും ഉൾമേഖലകളിൽ പലയിടത്തും വൈദ്യുതി തടസ്സമുണ്ടായി മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നിരോധനം തുടരുന്നു മൂന്നാറിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പും പ്രവർത്തിക്കുന്നു വിവിധ അണക്കെട്ടുകളിലും പുഴകളിലും ജലനിരപ്പ് ഉയർന്നു മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങളടക്കം ജാഗ്രത പുലർത്തുന്നുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി